എല്ലാവർക്കും നമസ്കാരം. Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസാണ്. മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റം ത്രീ പീസാണ്. അത് വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എംറേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിലും നല്ല അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം ഞാൻ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ശ്രദ്ധിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞത്. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരും. അപ്പോൾ ഇത് നല്ലൊരു ഐറ്റംസ് ആണ് കണ്ടോ. നല്ലൊരു വർക്കൊക്കെ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. സൈഡ് ഓപ്പുള്ള മസ്ലിൻ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന് ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത ആവശ്യം കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ കയ്യിൻ്റെ അവിടെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ വർക്ക് ലേസ് വെച്ച് വന്നിട്ടുണ്ട്. ഇതിൽ X L, double X L, triple X L available ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. ഇത് ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെ ഇതിൻ്റെ പാൻറ്റ് വരിക. അതേപോലെ തന്നെ ഇതിൻ്റെ ഷാള് വരിക ഇങ്ങനെ ഇതിൻ്റെ ഷാള് വരുന്നത്. നല്ലൊരു സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. റേറ്റ് വരിക അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കണത് ഡബിൾ എക്സൽ സൈസാണ്. അതിൽ വന്നിട്ടുള്ള ഡബിൾ എക്സൽ സൈസാണ്. ഇതാണ് ഡബിൾ എക്സൽ സൈസ്. പാൻറ്റിൻ്റെ ഇതിൻ്റെ ലെങ്ത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ എത്ര വരുന്നുള്ളത്. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അതിന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ചര ഇഞ്ച് കയ്യിറക്കമുണ്ട്. അതേപോലെ കൈമലൊക്കെ ലേസ് വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റും ഷാളും കാണിച്ചത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി പാൻറ്റാണ്. പോക്കറ്റ് കൊടുക്കാൻ വന്നിട്ടുള്ള നല്ല സൂപ്പർ പാൻറ്റാണ് കേട്ടോ. പോക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റ് വരുന്നത് നാൽ നാൽപ്പത്തി എട്ട് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് കേട്ടോ. മുപ്പത്തെട്ട് വരുന്നത്. ഷാൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത്. റേറ്റ് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത് കേട്ടോ. X L, double X L, triple X L available ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് ത്രിപിൾ എക്സ് എൽ ആണ്. ഇത് ത്രിപിൾ എക്സ് എൽ ആണോ എന്നുള്ളത് ഇതിൻ്റെ വീതി വലിപ്പം കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതാണ് ത്രിപിൾ എക്സ് എൽ വന്നുള്ളത്. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. കയ്യിൻ്റെ അവിടെയൊക്കെ അതേപോലെ ലേസ് വെച്ച് വർക്കാക്കിയിട്ടാണ്. ഇനി ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരും. പാൻറ്റാണ് ഈ വരുന്നതാണ്. നല്ല സൂപ്പർ പാൻറ്റാണ്. അതേപോലെ അതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കേട്ടോ. ഇതാണ് ഷാള് വരിക. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഈ കളറാണ് വരുന്നത് കേട്ടോ.
ഇങ്ങനെ കളർ വരുന്നുണ്ട്. X L, double X L available ആണ്. ഇതാണ് ഷാള് വരിക. അതേപോലെ അതിൻ്റെ പാൻറ്റ് വരുന്നത് ഇങ്ങനെയാണ് പാൻറ്റ് വരുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി കോഡ് സെറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയി കാണുക. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് നൈറ്റും കോഡ് സെറ്റൊക്കെ കേട്ടോ. ഷോപ്പ് വരെ edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. അവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഓഫർ ഉണ്ട് കേട്ടോ. ഓഫർ വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഈ ഐറ്റംസിനൊക്കെ അവിടെ ഇതേപോലെ തന്നെ റേറ്റിന് തന്നെ അവിടെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഹോൾസെയിലായിട്ടോ ഷോപ്പുകളിലേക്കോ റീറ്റെയിലായിട്ടൊക്കെ വേണമെങ്കിൽ അവിടെ സാധനങ്ങൾ റെഡി ഉണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് പർച്ചേസ് ചെയ്യാട്ടോ. ഇതാ ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ സെറ്റ് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റംസാണ്. നെക്സ്റ്റ് ഇത് നീല കളർ. അപ്പോൾ X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. ഇതിൻ്റെ പാൻറ്റും ഷാളും ടോപ്പാണ് ഈ വന്നിട്ടുള്ളത്. ആണ് ഇതിൻ്റെ ഈ കളർ കേട്ടോ. നെക്സ്റ്റ് കളർ കാണിക്കാം നമുക്ക്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു കരിനീലയിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റം കളറാണ്. നല്ലൊരു കരിനീല കണ്ടില്ലേ? ഇതിൻ്റെ പാൻറ്റൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഷാൾ അതിലേറെ സൂപ്പർ ആയിട്ടാണ്. ഒക്കെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് ആണെങ്കിൽ വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളി. നെക്സ്റ്റ് ഇതാ അടുത്ത കളറ്. അപ്പോൾ ഇതിൽ X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ടാ. ഇതാണ് ഇതിൻ്റെ പാൻറ്റ് വരുന്നത്. അതേപോലെ ഷാള്, ഇതാണ് ഷാള് വരിക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.